അള്ളാഹു അവതരിപ്പിച്ച കിതാബ് ഇവിടെയുണ്ട്. ആ കിതാബ് ഗ്രഹിക്കുക, മനസ്സിലാക്കുക, അതിൻ്റെ പ്രചാരണത്തിലും പ്രയോഗത്തിലും അതിൻ്റെ വിശദീകരണത്തിലും അത് ജനങ്ങൾക്ക് എത്തിക്കുവാനുമുള്ള ശ്രമം നടത്തേണ്ടതിനു പകരം 200 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 400 കൊല്ലം മുമ്പ് കേരളത്തിൽ ജനിച്ച ആള്, തമിഴ്നാട്ടിൽ ജനിച്ച ആള്, കോഴിക്കോട് ജീവിക്കുന്ന ആള്, കൊല്ലത്തുള്ള ആള്, ഇങ്ങനെയുള്ള ഓരോരുത്തരും ഓരോ കിതാബ് ഇങ്ങനെ എഴുതി ഉണ്ടാക്കുകയാണ്. പല വക ഏടുകൾ, 333 വക, 444 വക, 4444 വക, 6666 വക, ഇങ്ങനെ വകകൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ കിതാബ് ചൂണ്ടിയിട്ട് പറയുന്നത് ഇതാണ് പോരിശയാക്കപ്പെട്ട കിതാബ്. മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ. അള്ളാഹു നൽകേണ്ട ഓഫറൊക്കെ ഇവരങ്ങോട്ട് നൽകുകയാണ് ഈ കിതാബിന്. ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരാൾ തെറ്റുകൂടാതെ ഓതിയാൽ നിങ്ങൾക്ക് കൂലി കിട്ടും. ഇങ്ങനെ മതം നിർമ്മിക്കുകയാണ്. അതിൽ കള്ളക്കഥകളും വ്യാജകഥകളും നിർമ്മിത കഥകളും കള്ളക്കറാമത്തുകളും എന്ന് വേണ്ട സർവ്വതും അതിലേക്ക് കടത്തിവിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ കിതാബിനെ മാറ്റിവെച്ച് ബദൽ കിതാബുകൾ ഉണ്ടാക്കി അത് ജനങ്ങളുടെ അടിച്ചേൽപ്പിക്കുകയും മാത്രമല്ല പള്ളി മെമ്പറുകളും പള്ളികളും അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യുകയും. അള്ളാഹുവിൻ്റെ ദീൻ അതിൻ്റെ യഥാർത്ഥ തലങ്ങളിൽ നിന്ന് തെറ്റിക്കപ്പെടുന്ന കാലഘട്ടങ്ങളിൽ കൽപ്പിക്കപ്പെടാത്ത കാര്യങ്ങൾ മതമായി ആചരിക്കുന്ന സന്ദർഭങ്ങളിൽ അത്തരം സംവിധാനങ്ങളോട് ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ, ഒരു ഭരണവും അധികാരവും ഒക്കെയുള്ള ഒരു സന്ദർഭമാണെങ്കിൽ അധികാരികൾ കൈകൊണ്ട് അതിനോട് ജിഹാദ് ചെയ്യുന്നുവെങ്കിൽ അതാണ് ഈമാൻ. അതിന് കഴിയാത്തൊരു ഘട്ടത്തിൽ നാവുകൊണ്ട് അതിനോട് ജിഹാദ് ചെയ്താൽ ആ ചെയ്യുന്നവനാണ് മുഅ്മിൻ. വമൻ ജാഹദഹും ബിഖൽബിഹി വഹുവ മുഅ്മിൻ. നാവുകൊണ്ടും ജിഹാദ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ആ തിന്മകളോട്, ആ ബിദ്അത്തുകളോട്, ആ പുതിയ ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട് മാനസികമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവനാരോ ഫഹുവ മുഅ്മിൻ, അവനാണ് മുഅ്മിൻ. അതിനു കീഴെ ഈമാനില്ല എന്നാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മൂവാറ്റുപുഴയിൽ ഇതിനു മുമ്പും നമ്മൾ വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ വളരെ പിൽക്കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു 400 300 200 കൊല്ലങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ തന്നെ എഴുതുന്ന ഏടുകളും മാലകളും മൗലിദുകളും ഉയർത്തിപ്പിടിച്ച് ഇത് വിശുദ്ധ ഖുർആനിന് തുല്യമാണ്, വിശുദ്ധ ഖുർആനിലുള്ളതാണ് ഇതെല്ലാം എന്ന രൂപത്തിൽ ഖുർആനിനോട് അതിനെ തുലനപ്പെടുത്തി അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഈ അടുത്ത സമയത്തായി നമ്മുടെ ഈ പരിസരങ്ങളിൽ നടന്നു വരുന്നു. അത്തരം ആളുകൾ വ്യാപകമായ തെറ്റിദ്ധരിപ്പിക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളത് മതപരമായ ഒരു ബാധ്യതയായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലകളിൽ പ്രവാചകന്മാർ കടന്നു വന്നുകൊണ്ട് വേദം അവതരിപ്പിച്ച് പോവുകയും വേദക്കാർ അഹ്ലു കിതാബ് എന്ന പേരിൽ തന്നെ അറിയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് പിൽക്കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളൊന്ന് നിരീക്ഷിക്കേണ്ടതാണ്. എല്ലാവരും, അല്ലെങ്കിൽ ഏതൊരു വിശ്വാസിയും അവൻ്റെ നിസ്കാരത്തിൽ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ നേരായ വഴിയിൽ എന്നെ നയിക്കണമേ. ആ നേരായ വഴി സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയാണ്. നബിമാരുടെയും സിദ്ദീഖുകളുടെയും സ്വാലിഹുകളുടെയും ശുഹദാക്കളുടെയും ഒക്കെ വഴിയാണത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, മഗ്ലൂബ് എന്ന് പറയപ്പെടുന്ന, ളാല് എന്ന് പറയപ്പെടുന്ന, അഥവാ അള്ളാഹുവെ നിന്റെ കോപത്തിന് വിധേയരായ വഴിപിഴച്ചുപോയ ആളുകളുടെ മാർഗത്തിലല്ല, ആ വഴിയിലല്ല എന്നെ ചേർക്കേണ്ടത്, നേരെ മറിച്ച് മുസ്തഖീമായ വഴിയിലാണ് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ മഗ്ലൂബ് എന്ന് പറയുന്നതും ളാല് എന്ന് പറയുന്നതും ആരാണ് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് റസൂലുള്ളാഹിക്ക് മുമ്പേ കടന്നു വന്ന പ്രവാചകന്മാരുടെ വഹി സ്വീകരിച്ച് വേദഗ്രന്ഥങ്ങൾ സ്വീകരിച്ച് എന്നാൽ അതിന് എതിര് ചെയ്ത ആളുകൾക്ക് പറയുന്ന പേരാണ് ഈ മഗ്ലൂബും ളാലും. അപ്പോൾ അവരെന്തുകൊണ്ട് മഗ്ലൂബായി? മുഹമ്മദ് റസൂലുള്ളാഹിക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരുടെ അനുയായികളെ മഗ്ലൂബ് എന്ന് വിശേഷിപ്പിക്കുന്ന, ളാല് എന്ന് വിശേഷിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എന്തുകൊണ്ട് അവർ മാറി എന്ന് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹു നമുക്ക് ഖുർആൻ തന്നതുപോലെ ഇന്നലകളിൽ കഴിഞ്ഞുപോയ ജനവിഭാഗങ്ങൾക്ക് അള്ളാഹു തൗറാത്ത് കൊടുത്തു, ഇഞ്ചീൽ കൊടുത്തു.
ഈ തൗറാത്ത് കിട്ടിയ ആളുകൾ അവർക്ക് തൗറാത്ത് പഠിച്ചു. ഇഞ്ചീലിൻ്റെ ആളുകൾ പലപ്പോഴും പഠിക്കാൻ തന്നെ പോയിട്ടില്ല, അതെന്താണെന്ന് അവർ മനസ്സിലാക്കാൻ തന്നെ ശ്രമിച്ചിട്ടില്ല പലപ്പോഴും. പക്ഷെ തൗറാത്തിൻ്റെ ആളുകൾ അങ്ങനെയല്ല. തൗറാത്തിൻ്റെ ആളുകൾ തൗറാത്ത് കിതാബ് നന്നായി പഠിച്ചു. പക്ഷേ അതിനോട് അവർക്കൊരു സമീപനമുണ്ടായത് ഖുർആൻ പറഞ്ഞു സൂറത്തുൽ ജുമുഅയിൽ. ആ സൂറത്തുൽ ജുമുഅയിൽ തൗറാത്തിനോട് അവർക്കുണ്ടായിരുന്ന സമീപനം മഥലുല്ലദീന ഹുമ്മിലു തൗറാത്ത തുമ്മ ലം യഹ്മിലൂഹാ കമഥലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ ബിഇസ മഥലുൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാതില്ലാഹ് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. മഥലുല്ലദീന ഹുമ്മിലു തൗറാത്ത്, തൗറാത്ത് വഹിപ്പിക്കപ്പെട്ടവരുടെ ഉപമ, അഥവാ തൗറാത്ത് ചുമന്നവരുടെ ഉപമ, കമഥലിൽ ഹിമാർ യഹ്മിലു അസ്ഫാറ, ഗ്രന്ഥം ചുമക്കുന്ന കഴുതയുടെ ഉപമയാണ്. ഇത് ഖുർആന്റെ ഉപമയാണ്. അപ്പോൾ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെ പോലെയാണ് തൗറാത്ത് വഹിപ്പിക്കപ്പെട്ടവരുടെ ഉപമ. ഇതിലും മനോഹരമായ ആ വിവരം അല്ലെങ്കിൽ ഈ ആശയം പകർന്നു തരാനില്ല. നമുക്കറിയാം, ഷേക്സ്പിയറിൻ്റെയോ ഷെർലക് ഹോംസിൻ്റെയോ കുറേ പുസ്തകങ്ങൾ വാങ്ങി ഒരു കഴുതയുടെ മുതുകത്ത് കെട്ടിവെക്കുക. കഴുത ആ ഭാരം ഇങ്ങനെ വഹിച്ചുകൊണ്ട് നടക്കും. എന്തോ ഒരു ഭാരം എൻ്റെ മുതുകത്തുണ്ട്, അതിങ്ങനെ കൊണ്ട് നടക്കും കഴുത. ഒരു 10 കൊല്ലം കഴുത ഈ ഗ്രന്ഥവുമായി നടന്ന് തിരിച്ചു വന്നാലും ഈ കഴുത ആലിമാവില്ല. ഈ ഗ്രന്ഥത്തിലുള്ള കാര്യം എന്തെന്ന് പഠിച്ച് അമല് ചെയ്യാൻ മനസ്സിലാക്കാൻ ഈ കഴുത മെനക്കെടില്ല. അതിങ്ങനെ ചുമന്ന് നടക്കും. ഇതാണ് തൗറാത്ത് വഹിപ്പിക്കപ്പെട്ടവരുടെ മഗ്ലൂബ് എന്ന് പറയപ്പെട്ടവരുടെ ഉപമ എന്ന് ഖുർആൻ. അവിടെ നിർത്തിയില്ല അല്ലാഹു. ബിഇസ മസലുൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാത്തില്ലാഹ്. കണ്ടു, അള്ളാഹുവിൻ്റെ ആയത്തുകളെ വ്യാജമാക്കുന്നവരുടെ ഉപമ എത്ര മോശമാണ്. അപ്പൊ നൽകപ്പെട്ട വിശുദ്ധ ഗ്രന്ഥം പഠിക്കാതെ, മനസ്സിലാക്കാതെ, ഗ്രഹിക്കാതെ കഴുത ഗ്രന്ഥം ചുമക്കുന്നത് പോലെ ആ കെട്ടും ചുമന്ന് നടക്കുകയും ആ ഭാരവുമായി ഇങ്ങനെ നടക്കുകയും എന്നാൽ അത് ഉൾക്കൊള്ളുകയോ മനസ്സിലാക്കുകയോ ഗ്രഹിക്കുകയോ ചെയ്യാത്ത ആളുകൾ അവരല്ലാഹുവിൻ്റെ ആയത്തുകളെ വ്യാജമാക്കുന്നവരാണ്. ഇത് ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇങ്ങനെ അവർക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥം മാറ്റിവെച്ച് അത് പഠിക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാതെ കേവലം ഒരു പാരായണ ഗ്രന്ഥമായി അത് കൊണ്ടു നടക്കുകയും അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അഭിമാനിക്കുകയൊക്കെ ചെയ്ത ആളുകൾ അതിന് പകരം എന്തു ചെയ്തു? അതും വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ 78, 79 ആയത്തുകളിൽ പറഞ്ഞു. അവര് ഈ കിതാബിനെ കുറിച്ച് അമാനിയുകൾ കൊണ്ടു നടക്കുകയും ചില ഊഹാപോഹങ്ങൾ കൊണ്ടു നടക്കുകയും ചെയ്തിട്ട് ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം.
സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ. അവർ തന്നെ കിതാബുകൾ എഴുതി ഉണ്ടാക്കുക, അവരുടെ പണ്ഡിതന്മാരും അവരുടെ പുരോഹിതന്മാരും കിതാബ് എഴുതി ഉണ്ടാക്കുക. അള്ളാഹിന്റെ കിതാബ് അവിടെ തന്നെ വെക്കും. എന്നിട്ട് ഇവർ കിതാബ് എഴുതി ഉണ്ടാക്കിയിട്ട് അവർ പറയാണ് ഹാദാ മിൻ ഇൻദില്ലാ. അവരുടെ കള്ള കയ്യെഴുത്തുകോൽ കൊണ്ടുണ്ടാക്കിയ ഈ ഏടുകൾ കാട്ടിയിട്ട് അവർ പറയുന്നു ഇതാണ് അള്ളാഹുവിൻ്റെ കിതാബ്, ഇതാണ് പരിശുദ്ധമായ കിതാബ്. എന്തിനാണ് ഈ പണി അവർ ചെയ്തത്? ലിയഷ്തറൂ ബിഹി സമനൻ ഖലീല. ദുനിയാവിന്റെ തുച്ഛമായ ലാഭങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഈ വർക്ക് ചെയ്തത് എന്ന് ഖുർആൻ. ദുനിയാവിന്റെ ചില്ലിക്കാശുകൾക്ക് വേണ്ടി, ദുനിയാവിന്റെ താൽക്കാലികമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടിയാണ് അവർ ഈ പണി ചെയ്തത്. ഇതിനെക്കുറിച്ച് അല്ലാഹു പറഞ്ഞ വാചകം ഫവൈലുൽ ലഹും മിമ്മാ കസബത് ഐദീഹിം വവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ. അത്തരം ഗ്രന്ഥങ്ങൾ എഴുതി ഉണ്ടാക്കുക നിമിത്തം അവർക്ക് നാശം, അത് വിറ്റ് സമ്പാദിക്കുക മൂലവും അവർക്ക് നാശം. ഇത് ഇന്നലകളിൽ കഴിഞ്ഞുപോയ യഹൂദ നസ്വാറ സംവിധാനങ്ങളെക്കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നതാണ്. ഇവിടെയാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് കൂടി ചേർത്ത് വായിക്കേണ്ടത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉമ്മത്തിനോട് പറഞ്ഞ വാചകം എന്തേ പറഞ്ഞത്? ലതത്തബിഉന്ന സുനന മൻ കാന ഖബലകും ശിബ്റൻ ബിശിബ്രിൻ സിറാഅൻ ബിദിറാ. മുഹമ്മദ് റസൂലുള്ളാഹി തൻ്റെ ഉമ്മത്തിനോട്, തൻ്റെ സ്വഹാബ മുന്നിലിരിക്കുമ്പോൾ അവരോട് പറയാണ്, നിങ്ങൾ മുൻകഴിഞ്ഞു പോയ ജനഗതികളെ, ജനവിഭാഗങ്ങളെ ചാണിനു ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റും. എത്രത്തോളം ഹത്താലോ ദഹലൂ ജുഹറലബ്, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരുത്തൻ ഒരു ഉടുമ്പിന്റെ മാളത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ അവിടെ വരെ നിങ്ങൾ കയറി ചെല്ലും. ആ നിലക്ക് നിങ്ങൾ ചാണിന് ചാൺ മുഴത്തിന് മുഴമായി പിൻപറ്റും. ഇത് കേൾക്കുമ്പോൾ സ്വഹാബത്ത് റസൂലുള്ളയോട് ചോദിച്ച് ക്ലിയർ വരുത്തുകയാണ്. എന്ത്? യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരെ ഞങ്ങൾ ചാണിനു ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുമെന്നങ്ങ് പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരെന്നത് കൊണ്ടങ്ങ് ഉദ്ദേശിക്കുന്നത് അൽ യഹൂദ വൻ നസാറ, ജൂത നസ്വാറാക്കളെ ഞങ്ങൾ പിൻപറ്റുമെന്നാണോ? അവരുടെ വഴിയും അവരുടെ മാർഗവും ഞങ്ങൾ സ്വീകരിക്കുമെന്നാണോ? അള്ളാഹുവിന്റെ റസൂൽ അവരോട് തിരിച്ചു ചോദിച്ചു, ഖാല ഫമൻ, അല്ലാതെ പിന്നെ ആരാണ്? ഇന്ന് മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ചതും അതുതന്നെയാണ്. അള്ളാഹു അവതരിപ്പിച്ച കിതാബ് ഇവിടെയുണ്ട്. ആ കിതാബ് ഗ്രഹിക്കുക, മനസ്സിലാക്കുക, അതിൻ്റെ പ്രചാരണത്തിലും പ്രയോഗത്തിലും അതിൻ്റെ വിശദീകരണത്തിലും അത് ജനങ്ങൾക്ക് എത്തിക്കുവാനുമുള്ള ശ്രമം നടത്തേണ്ടതിന് പകരം 200 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 400 കൊല്ലം മുമ്പ് കേരളത്തിൽ ജനിച്ച ആള്, തമിഴ്നാട്ടിൽ ജനിച്ച ആള്, കോഴിക്കോട് ജീവിക്കുന്ന ആള്, കൊല്ലത്തുള്ള ആള്, ഇങ്ങനെയുള്ള ഓരോരുത്തരും ഓരോ കിതാബ് ഇങ്ങനെ എഴുതി ഉണ്ടാക്കുകയാണ്, പല വക ഏടുകൾ.
333 വക, 444 വക, 4444 വക, 6666 വക, ഇങ്ങനെ വകകൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ കിതാബ് ചൂണ്ടിയിട്ട് പറയുന്നത് ഇതാണ് പോരിശയാക്കപ്പെട്ട കിതാബ്. മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ. അള്ളാഹു നൽകേണ്ട ഓഫറൊക്കെ ഇവരങ്ങോട്ട് നൽകുകയാണ് ഈ കിതാബിന്. ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരാൾ തെറ്റുകൂടാതെ ഓതിയാൽ നിങ്ങൾക്ക് കൂലി കിട്ടും. ഇങ്ങനെ മതം നിർമ്മിക്കുകയാണ്. അതിൽ കള്ളക്കഥകളും വ്യാജകഥകളും നിർമ്മിത കഥകളും കള്ളക്കറാമത്തുകളും എന്ന് വേണ്ട സർവ്വതും അതിലേക്ക് കടത്തിവിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ കിതാബിനെ മാറ്റിവെച്ച് ബദൽ കിതാബുകൾ ഉണ്ടാക്കി അത് ജനങ്ങളുടെ അടിച്ചേൽപ്പിക്കുകയും മാത്രമല്ല പള്ളി മെമ്പറുകളും പള്ളികളും അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയം തുറന്നു കാണിക്കണം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എന്ന് മാത്രമല്ല, ഇത്തരം മാലകൾക്കും മൗലിദുകൾക്കും എന്തെങ്കിലും ദലീലോ തെളിവോ അതല്ലെങ്കിൽ അത് അംഗീകരിക്കാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ കയ്യിലുള്ള ആളുകൾ, അത് ഖത്തീബാണെങ്കിലും മുഅദ്ദിനാണെങ്കിലും മുക്രിയാണെങ്കിലും സഖാഫിയാണെങ്കിലും ദാരിമിയാണെങ്കിലും ഫൈലിയാണെങ്കിലും ഡിഗ്രി ഉള്ളവനാണെങ്കിലും ഡിഗ്രി ഇല്ലാത്തവനാണെങ്കിലും വന്ന് തുറന്ന് സംവദിക്കാനുള്ള ഒരു സദസ്സൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് മഗ്രിബ് നിസ്കാരത്തിന് വേണ്ടി നമ്മളിപ്പോൾ പിരിയുകയാണ്. അധികം വൈകാതെ നമ്മൾ തിരിച്ച് എത്തുകയും അതുപോലെ തന്നെ നമ്മുടെ പരിപാടികൾ കൂടുതൽ ചോദ്യോത്തരങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ടുള്ളൊരു പരിപാടിയായി നമ്മളിത് മാറ്റുകയാണ്. അധികം വിഷയാവതരണങ്ങളൊന്നുമില്ലാതെ കൂടുതൽ ചോദ്യങ്ങൾക്ക് അവസരം കൊടുക്കുന്ന ഒരു സദസ്സാണിത് എന്ന് മനസ്സിലാക്കി ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഈ വാക്കുകൾക്ക് തൽക്കാലം വിരാമം കുറിക്കുന്നു. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.